കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണന്റെ ഉഷപൂജ അലങ്കാരം രാവിലെ 4 മണിയോടുകൂടി മലർ നിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. പൊന്നുണ്ണിക്കണ്ണനതാ എന്ന് ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. ഇന്ന് കണ്ണൻ കൂടുതൽ സന്തോഷത്തിലാണ്. കണ്ണൻ ഇന്ന് തത്വകലശാഭിഷേകം നടക്കുന്ന ദിവസമാണ്, തത്വഹോമം നടക്കുന്ന ദിവസമാണ്. പൊന്നുണ്ണിക്കണ്ണൻ അധികം സമയമില്ല, പെട്ടെന്ന് കുളിക്കാൻ, രണ്ടാമത് കുളിക്കുവാൻ വേണ്ടി റെഡിയാവേണ്ട ഒരു ദിവസമാണ്. അതുകൊണ്ട് അധികം അലങ്കാരമൊന്നും ഭഗവാന് ചെയ്തിട്ടില്ല. എങ്കിലും സാധാരണമാരുള്ള അലങ്കാരങ്ങൾ ചെയ്തിട്ടുണ്ട്. പൊന്നുണ്ണിക്കണ്ണന്റെ തിരുമുഖം ചന്ദനം ചാർത്തി, നെറ്റിയിലൊരു സ്വർണ്ണ ഗോപിക്കുറി അണിയിച്ചു, ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചു, മാറത്ത് ഒരു സ്വർണ്ണ തിലകം വെച്ച് ഒരു സ്വർണ്ണമാല വെച്ചു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് കയ്യിൽ ഓടക്കുഴൽ പിടിച്ച് നിൽക്കുന്നു. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ തിരുമുടിമാലകളും വനമാലകളും ചാർത്തിയിരിക്കുന്നു. ചെറിയ തോതിലുള്ള അലങ്കാരമാണ് ഇന്ന്. അതേ നമുക്ക് ഒരു 5:30 മണി 6 മണി ആകുമ്പോഴേക്കും അതേ കുളിക്കാറായി ഭഗവാന്. പാലഭിഷേകവും പന്തീരടി പൂജയും നവകാഭിഷേകവും ഒക്കെ നടക്കേണ്ട സമയമാണ്. അത് കാരണം ഭഗവാൻ അധികം അലങ്കാരങ്ങളൊന്നും ഇല്ലാത്തൊരു ദിവസമാണ് ഇന്ന് ഉണ്ടായത്. എങ്കിലും ആ പൊന്നുണ്ണിക്കണ്ണനെ കാണാൻ ഭക്തന്മാരെല്ലാവരും തടിച്ചുകൂടി നിന്നിരുന്നു. ആ ഭക്തന്മാർ ഈ കണ്ണന്റെ ഈ സുന്ദര രൂപം, ചെറിയ കമനീയ രൂപം കണ്ട് കണ്ണന്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിച്ചു, പ്രാർത്ഥിച്ചു. അവരെ എല്ലാവരെയും കണ്ണൻ അനുഗ്രഹിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണനെ പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് കയ്യിൽ ഓടക്കുഴലും പിടിച്ച് നിൽക്കുന്ന ആ പൊന്നുണ്ണിക്കണ്ണനുണ്ടല്ലോ, ചെറിയ സ്വർണ്ണത്തിലകങ്ങളെ വെച്ചിട്ടുള്ളൂ, ഒരു മാലയെ ചാർത്തിയിട്ടുള്ളൂ. അങ്ങനെയുള്ള പൊന്നുണ്ണിക്കണ്ണനെ നമ്മൾ മനസ്സിൽ വിചാരിച്ചു നോക്കൂ. ആ കണ്ണന്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കുക, പ്രാർത്ഥിക്കുക. ആ കണ്ണന്റെ നാമങ്ങൾ ഉറക്കുറക്ക ചൊല്ലിക്കോളൂ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം നിത്യവും ഉപാസിക്കുക. നിത്യവും ഉപാസിക്കുന്നവർക്ക് ആയുരാരോഗ്യ സൗഖ്യം, കുടുംബ ഐശ്വര്യം, സന്തതി പരമ്പരകൾക്കെല്ലാം ഐശ്വര്യം എന്നുവേണ്ട എല്ലാവിധത്തിലുള്ള സർവാഭിഷ്ടങ്ങളും സാധിക്കുന്ന ഒരു മന്ത്രം ആണ്, അമൂല്യനിധിയാണ് ഈ നാമത്രയ മന്ത്രം. അതുകൊണ്ട് ഈ മന്ത്രം നിത്യവും എല്ലാവരും ഉപാസിക്കുക. ശ്രീ ഗുരുവായൂരപ്പന് ഇന്ന് തത്വകലശാഭിഷേകം, തത്വഹോമൊക്കെ നടക്കുകയല്ലേ? 64 കലകളും 25 തത്വങ്ങളും എല്ലാം ചൊല്ലിയിട്ടുള്ള ഹോമങ്ങളും കലശങ്ങളുമാണ് നടക്കുന്നത്. ഭഗവാൻ അതിലേറെ സന്തോഷത്തിലാണിന്ന് നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും ആ ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് പ്രാർത്ഥിക്കുക. എല്ലാവരും അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ ജപിച്ചോളൂ. എല്ലാവരും ജപിച്ചോളൂ കേട്ടോ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.